നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് എന്താണ്? നമ്മളുടെ അറിവിനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ അറിവിന് എന്താണോ നമ്മൾ ഇപ്പോൾ അവലംബിച്ചു കൊണ്ടിരിക്കുന്ന ആ ടൂള്, അതിനെ മാക്സിമം ഉപയോഗത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ ആ കഴിവ് കൂട്ടി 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 കൊണ്ടുചെന്ന് അതിനെ ഉപേക്ഷിക്കുന്ന ലെവലിലേക്ക് എത്തണം. അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തണം എന്നർത്ഥം. അറിവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മളുടെ സാധാരണ രീതിക്ക് പറയാനാണെങ്കിൽ നമ്മളുടെ ഒരു ജീവിയുടെ അറിവ് മുഴുവൻ ഉണ്ടാകുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ ഗ്രഹിക്കുന്ന ഡേറ്റകളിൽ നിന്നാണ്. ഇന്ദ്രിയങ്ങളിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്ന ഡേറ്റകളെ അതിനെ പ്രോസസ്സ് ചെയ്ത് പിന്നെ അതിനെ അനലൈസ് ചെയ്ത് ഒക്കെയാണ് പല വിധത്തിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യം സ്വീകരണം. സ്വീകരണത്തിൽ തന്നെ എങ്ങനെയാണ്? നമ്മുടെ ക്യാമറയിലേക്ക് ചിത്രം പകർത്തുന്നത് പോലെ കണ്ണാണ് എപ്പോഴും നമുക്ക് ഉദാഹരണം പറയാൻ എളുപ്പം, മറ്റൊന്നും മനസ്സിലാവില്ല. ആ അതുകൊണ്ടാണ് കണ്ണ് എപ്പോഴും പറയുന്നത്. ക്യാമറ ഒരു ടച്ച് ചെയ്യണതിനെ പറ്റിയോ രുചിക്കുന്നതിനെ പറ്റിയോ ഒന്നും പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കാഴ്ച എന്നുള്ളതിന് ഇത്രയധികം നമുക്ക് പ്രാവശ്യം ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഉദാഹരണമായിട്ടെടുക്കുന്നത്. എന്താ മറ്റുദാഹരണങ്ങളിലേക്ക് പോയാൽ പിന്നെ മനസ്സിലാകാൻ പ്രയാസമായതുകൊണ്ടാണ് കാഴ്ചയെ നമ്മൾ കണ്ണിനെ ഉദാഹരിച്ച് എടുക്കുന്നത്. ദൃക്ക്, ദൃശ്യം, മറ്റതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇത് കണ്ണിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും റെപ്രസെന്റേറ്റീവായിട്ടാണ് കാണുന്നു. ഞാനതിൽ ഒരാശയം പറയുമ്പോൾ തന്നെ നമ്മൾ ഞാനതിൽ വേറെ ചിലതാണ് കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ഒരു ആശയത്തെക്കുറിച്ചാണ് പരസ്പരം സംവദിക്കുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ ആ സെന്റൻസിൽ നിങ്ങൾ കണ്ടതല്ല ഞാൻ കാണുന്നത് എന്ന് പറയുമ്പോൾ ഈ കണ്ണുകൊണ്ടല്ല എന്നുള്ളത് അവിടെ സ്പഷ്ടമായില്ലേ? അപ്പോൾ കാണുക എന്നുള്ള പ്രയോഗം കണ്ണിനെ മാത്രം ആശ്രയിച്ചുള്ള ഒരു പ്രയോഗമല്ല, അത് എല്ലാ വിധത്തിലുള്ള ഉൾഗ്രഹണങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളെപ്പോഴും കാണുക, ദർശനം എന്നൊക്കെയുള്ള ഉപയോഗ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതെപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ വളരെ വലിയ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും ഇങ്ങനെ മണക്കുന്നതും ഇങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാണുക എന്നാണ് പറയുന്നതെങ്കിലും അതിന് വലിയ തലത്തിലുള്ള അർത്ഥത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അതിന്റെ കാര്യം? ഈ കാണിന് കാഴ്ചയെ മാത്രം എടുക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈനംദിന ഇടപാടുകളിൽ കാണുന്ന ഉദാഹരണ കാര്യങ്ങളെ ഉദാഹരണങ്ങളായിട്ട് എടുക്കാൻ കഴിയും. എന്നുവെച്ചാൽ ക്യാമറയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പതിയുന്നത്, ക്യാമറയുടെ ആ പിന്നെ സ്ക്രീനിൽ ഫിലിമിൽ വന്ന് ചിത്രം പതിയുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പുറമേ ഉള്ളത് എന്നും ഉപയോഗത്തിലിരിക്കുന്ന കാര്യങ്ങളായത് കാരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് പുറത്തുനിന്ന് നമ്മളൊരു കാഴ്ച കാണുമ്പോൾ ആ കാഴ്ചയുടെ വലിപ്പം അതല്ല ഇവിടെ സ്ക്രീനിൽ പതിയുന്നത്, ക്യാമറയുടെ ആ ഫിലിമിൽ പതിയുന്ന അല്ലെങ്കിൽ ബാക്ക് സ്ക്രീനിൽ പതിയുന്നത് അത് വളരെ ചെറുതായിരിക്കും, പിന്നെയോ തലതിരിഞ്ഞതായിരിക്കും. ഇതൊക്കെ നമുക്ക് നിത്യാനുഭവങ്ങളാണ്. എന്നിട്ടോ എന്നിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ വലിപ്പം ആപേക്ഷികമായിട്ടുള്ള വലിപ്പമാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ പിന്നെ ശരിയായിട്ടുള്ള ഏത് രീതിയിലുള്ള വലിപ്പമാണ് ഇവിടെ കൊടുക്കേണ്ടത് എന്നൊക്കെ പ്രോസസ്സിങ്ങിലൂടെയാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിനാണ് എല്ലാ ഇന്ദ്രിയങ്ങൾക്കും റിസീവിങ് എൻഡും പ്രോസസ്സിംഗ് എൻഡും ഉണ്ട്. ആ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്തിലേക്ക് കൊടുക്കുന്നത്? നമ്മൾ പ്രോസസ്സ് ചെയ്ത് തല തിരിഞ്ഞതാണെങ്കിൽ നേരെയാക്കി ഒക്കെ ആണ് ഈ ഞരമ്പുകളിലൂടെ എങ്ങോട്ട് കൊടുക്കുന്നത്, ബ്രെയിനിലേക്ക് സിഗ്നൽസ് കൊടുക്കുന്നത്. ഇതൊക്കെ വേറെ സിഗ്നലായിട്ട് മാറി. ഇപ്പൊ നമ്മൾ പിന്നെ ഒരു കാഴ്ച അമേരിക്കയിൽ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ച, അത് എന്ത് ചെയ്യുന്നു, അവിടെ ആ റിസീവിങ് എൻഡിൽ നടക്കുന്ന പ്രോസസ്സിങ് വഴി അത് എന്താണ് ഒരു തരംഗമാക്കി മാറ്റി. കാഴ്ചയെ മുഴുവൻ ഒരു മാഗ്നറ്റിക്കോ ഇലക്ട്രോ മാഗ്നറ്റിക്കോ എന്ത് വേണേ ആകട്ടെ, ഏതൊക്കെ പേരാണ് കൊടുക്കുന്നത്, അങ്ങനെ ഒരു തരംഗമായിട്ട് മാറ്റിയിട്ടാണ് അതിനെ നമ്മൾ അങ്ങോട്ട് പ്രക്ഷേപണം ചെയ്യുന്നത്. പ്രക്ഷേപണം ചെയ്യുമ്പോൾ ഇവിടെ നമ്മളുടെ കമ്പ്യൂട്ടറിൽ അത് റിസീവ് ചെയ്യും. റിസീവ് ചെയ്യുമ്പോൾ ഈ തരംഗത്തെ റിസീവ് ചെയ്തിട്ട് വീണ്ടും ഇതിനെ ഡീകോഡ് ചെയ്യും.
ഒരു പ്രോസസ്സിംഗ് ആണ്. ആ ഡീകോഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ചിത്രവും അതിൻ്റെ ശബ്ദവും ഒക്കെ നമ്മൾ വേറെ വേറെ ആക്കിയെടുത്ത് അവിടെ കോഡ് ചെയ്ത് വേറൊന്നാക്കി ഇങ്ങോട്ട് പ്രക്ഷേപണം ചെയ്തു. ഇവിടെ വരുമ്പോൾ ഡീകോഡ് ചെയ്യുക. അല്ലാണ്ട് ഈ പടമായിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്. അമേരിക്കയിൽ നിന്നോ വേറെ ദൂരെയുള്ള ഏത് സ്ഥലത്തുനിന്ന് വന്നാലും ഇത് ചിത്രം ചിത്രമായിട്ടോ അല്ലെങ്കിൽ ശബ്ദം ശബ്ദമായിട്ടോ ഒന്നുമല്ല വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു റിസീവിങ് എൻഡും അതിൻ്റെ പ്രോസസ്സിങ്ങും ഡീകോഡിങ്ങിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനെ വീണ്ടും നമുക്ക് എന്തായിട്ട് കാണാൻ പറ്റുള്ളൂ, അത് ചിത്രം ചിത്രമായിട്ടും ശബ്ദം ശബ്ദമായിട്ടും ഒക്കെ കേൾക്കാൻ പറ്റുള്ളൂ, അനുഭവിക്കാൻ പറ്റുള്ളൂ. ചിത്രം ചിത്രമായിട്ട് അനുഭവിക്കണം, ശബ്ദം ശബ്ദമായിട്ട് അനുഭവിക്കണം. ഇങ്ങനെയുള്ള വ്യത്യാസം. അതുപോലെ തന്നെയാണ് നമ്മൾ വർത്തമാനം പറയുമ്പോൾ ഒരു തരംഗമായിട്ട് അങ്ങോട്ട് പോകും. തരംഗമായിട്ട് പോകുമ്പോൾ എവിടെ തടസ്സം വരുന്നോ അവിടെയാണ് അതിനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരിക. അതുവരെ ഒരു പ്രശ്നമില്ല. റിസീവ് ചെയ്യുന്ന ആ സ്ഥലത്ത് ഡീകോഡിങ്ങിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ കേൾക്കും. തടസ്സപ്പെടുത്തിയാൽ അവിടെ എങ്ങും കേൾക്കുകയില്ല, ഒച്ചയാകുകയില്ല അകത്തേക്ക്. ഇവിടെ നമ്മളുടെ വേറൊരു ജീവിയുടെ ചെവിയിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ ആ ജീവിക്ക് അതിനെ ഡീകോഡ് ചെയ്യാനുള്ള സംവിധാനം ഉള്ളത് കാരണമാണ് അതിനെ വീണ്ടും ഈ സിഗ്നൽസിനെ അത് ശബ്ദമായിട്ടും കാഴ്ചയായിട്ടും ഒക്കെ മാറി അതിന് അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം റിസീവ് ചെയ്യുന്ന എൻഡിൽ എന്താണ്? റിസീവ് ചെയ്യുന്ന എൻഡിൽ കുഴപ്പമുണ്ടായാൽ നമുക്കൊന്നും കാണാൻ പറ്റുകയില്ല. ഏതായാലോ ഡീകോഡ് ചെയ്യുന്ന ആ സ്ഥലത്ത് ഈ ഇന്ദ്രിയത്തിന്റെ തന്നെ ഡീകോഡ് ചെയ്യുന്നിടത്ത് പ്രശ്നമുണ്ടായാൽ, ഉദാഹരണത്തിന് നമ്മുടെ റെറ്റിനയിൽ നിന്ന് ഡീകോഡിങ് നടത്തി ഞരമ്പിലേക്ക് കൊടുത്തുവിടണം. ഈ പടം ഞരമ്പിൽ കൂടി പോവില്ല. അതിനെ റെറ്റിനയിലും റെറ്റിനയിൽ നിന്ന് ഡീകോഡ് ചെയ്താണ് ഞരമ്പിലൂടെ സിഗ്നൽസ് ആയിട്ട് തലച്ചോറിലേക്ക്. തലച്ചോറിലത് വീണ്ടും ഡീകോഡ് ചെയ്യും. ഡീകോഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതെന്താണ് എന്ന് തിരിച്ചറിയുന്നത്. എന്നിട്ട് അതിനെ കൃത്യമായിട്ട് ഇന്ന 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 കാര്യങ്ങൾ അവിടെ നമ്മൾ ഫ്രണ്ടിൽ ഉണ്ട്, ശബ്ദമുണ്ട്, ശബ്ദത്തിന്റെ ഇന്റൻസിറ്റി അതെല്ലാം അളന്ന് കൃത്യമായിട്ട് അതെല്ലാം കൃത്യം കൃത്യം കൃത്യമായിട്ട് ഡീകോഡ് ചെയ്ത് ഫയൽ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് അത് എങ്ങോട്ട് അയച്ചു കൊടുക്കും? അത് മനസ്സിലേക്കും പിന്നെ മനസ്സിലേക്ക് ഒരു അഡ്വൈസോട് കൂടി അയച്ചു കൊടുക്കും.
മറ്റത് ഈഗോയിലേക്ക് റിക്വസ്റ്റോട് കൂടി അയച്ചു കൊടുക്കും. എന്നിട്ട് ഒരു ബാക്കപ്പായിട്ട് ചിത്തത്തിലേക്ക് ബാക്കപ്പായിട്ട് പോകും. ഇങ്ങനെയൊക്കെയുള്ള പല പല സോർട്ടിങ്ങും അതിൻ്റെ ഓരോ ഓഫീസിലേക്കും അയച്ചു കൊടുക്കണം എങ്ങനെയാണെന്നൊക്കെ വെച്ച് ചെയ്യുമ്പോഴാണ് ഏത് ഇത് നമ്മൾ എങ്ങനെ സ്വീകരിക്കണം എന്ന് പറയുന്നത്. അതിൻ്റെ വിജയസാധ്യതകൾക്കുള്ള ഇത് ഇന്ന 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 അതിൻ്റെ പ്രവർത്തനത്തിൻ്റെയും വിജയം അതിൻ്റെയൊക്കെ ആ മാത്തമാറ്റിക്കലും യുക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എവിടെയാണ് നടക്കുന്നത്? ബുദ്ധിയിൽ നടക്കും. അത് കഴിഞ്ഞിട്ടോ മനസ്സിൽ അതിൻ്റെ വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ മനസ്സിൽ പ്രോസസ്സ് നടക്കും. അത് കഴിഞ്ഞിട്ട് അതിന് എങ്ങനെയാണ് നമ്മളുടെ സോഷ്യൽ ഇമ്പാക്റ്റ് എങ്ങനെയാണ് എന്ന് നോക്കിക്കൊണ്ട് അതിൽ വൈ പിന്നെ ഈഗോയിൽ എന്ന് വെച്ചാൽ വ്യക്തി, മനസ്സിലാണ്ടോ? അഹം എന്നുള്ള അഹങ്കാരം, അഹങ്കാരം എന്നുള്ളത് അങ്ങനെ പ്രോസസ്സ് ചെയ്യും. അപ്പോൾ ആദ്യം ബുദ്ധി യുക്തി ഒക്കെയുള്ള ആ ഒരു ടൂൾ ഉപയോഗിച്ച് ബ്രെയിനിൽ പ്രോസസ്സിങ് നടക്കും. വൈകാരിക ആസ്വാദനം, പെയിൻ എന്നൊക്കെയുള്ള നിലയ്ക്ക് മനസ്സിൽ അതിൻ്റെ പ്രവർത്തനം നടക്കും. ഇതിന് സാംസ്കാരികമായിട്ടുള്ള നമ്മളുടെ ആ എലിവേഷൻ എങ്ങനെയാണ്, അതിൻ്റെ നമുക്ക് അഭിമാനം മറ്റൊക്കെയുള്ള അതുപോലുള്ള ആ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഈ അഹങ്കാരത്തിലും പ്രവർത്തനം നടക്കും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്കപ്പ് എങ്ങോട്ട് പോകും? ചിത്തത്തിലേക്ക് പോകും. അങ്ങനെയാണ് പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഇത് ആണ് സാധാരണ അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു കാര്യം തന്നെ റിസീവ് ചെയ്തത് കൊണ്ട് അത് അറിവാകുന്നില്ല, റിസീവ് ചെയ്ത് പ്രോസസ്സിങ് ചെയ്ത് ബ്രെയിനിലേക്ക് വിട്ടുകൊണ്ട് അറിവാകുന്നില്ല. അതിൻ്റെ അഡ്വൈസ് ബ്രെയിനിലേക്കും ചിത്തത്തിലേക്കും അഹങ്കാരത്തിലേക്കും ഒക്കെ വിടും. പക്ഷെ ബ്രെയിനിന്റെ ആ സിഗ്നേച്ചറോട് കൂടിയാണ് മറ്റുള്ള എല്ലാത്തിലേക്കും പോകുന്നത്. അപ്പൊ ഇവർക്ക് ബ്രെയിൻ ഒരു അഡ്വൈസർ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ പ്രവൃത്തിഫലത്തിൽ കൊണ്ടുവരണമെങ്കിൽ അത് മനസ്സും അഹങ്കാരവും കൂടി ചേർന്ന ഒരു കോംപ്രമൈസിലാണ് അത് പ്രവൃത്തിപഥത്തിലെത്തുന്നത്. മറ്റത് ബ്രെയിൻ ഒരു അഡ്വൈസറാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രോസസ്സിൽ വരുമ്പോൾ എന്താണ് നമ്മളുടെ അറിവ് എന്ന് പറയുന്നത്? ആസ്വാദ്യകരമാകും, വിജയകരമാകും, എല്ലാം ആകും. പക്ഷേ ശരിയായിട്ടുള്ള അറിവിന്റെ എത്രയിലൊരു ഭാഗമാണ് നമ്മൾക്ക് ഏറ്റവും വലിയ അറിവായിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നത്? ഈ ഇന്ദ്രിയങ്ങൾ കൂടി കിട്ടുന്ന അറിവുകളെ മാത്രമാണ് പ്രോസസ്സിങ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അത് നെഗ്ലിജിബിളി സ്മോൾ ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഈ അറിവ് ഈ അറിവിലും ഏറി അറിഞ്ഞു വരണം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യണം? പോൾ വാൾട്ട് ചാടുമ്പോൾ ആ പോൾ ഉപയോഗിച്ച് കുത്തി അങ്ങോട്ട് ഓട്ടത്തിന്റെ സ്പീഡിൽ അങ്ങ് ഇത് കുത്തിക്കഴിയുമ്പോൾ പൊങ്ങിപ്പോയിട്ട് ആ റിസൾട്ടന്റ് ആയിട്ടുള്ള ഫോഴ്സ് അങ്ങോട്ടെടുത്ത് പൊങ്ങിപ്പോയിട്ട് ഏറ്റവും മേളിൽ ചെല്ലുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ഒരു അഡീഷണൽ ഒരു പവർ കൊടുത്തുകൊണ്ട് ഈ പോളിനെ തെറിപ്പിച്ച് പുറകോട്ട് തെറിപ്പിച്ചുകൊണ്ട് അതിന്റെ ഫോഴ്സും കൂടി എടുത്തുകൊണ്ടാണ് നമ്മൾ പോളില്ലാണ്ട് മേളിലേക്ക് ചാടുന്നത്. അതാണ് പോളിനെ ഉപയോഗിച്ച് പൊക്കത്തിലെത്തിക്കൊണ്ട് പോളിനെ ഉപ ഉപേക്ഷിച്ച് മേളിലേക്ക് ചാടുമ്പോഴാണ് നമുക്ക് ഒരു കുറെ കൂടി ഉയരത്തിലേക്ക് പോകാൻ പറ്റണത്. അതുകൊണ്ടാണ് അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ പോളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതുപയോഗിച്ച് നേടാവുന്നതിന്റെ പരമാവധി നേടിക്കഴിഞ്ഞ് ആ ഇന്ദ്രിയങ്ങൾ നൽകുന്ന അറിവുകളെ അതിനെ താഴോട്ടമർത്തിക്കൊണ്ട് അതിനെ ഉപേക്ഷിച്ചിട്ട്, എന്താ ഇതിന്റെ ആ കഴിവ് കൊണ്ടാണ് അവിടം വരെ എത്തിയത്, അതിന്റെ ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ മേളിലേക്ക് എത്ര തെറിച്ചു പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ കാര്യം. അതിനനുസരിച്ച് ആ മേഖല വളരെ വലുതായിരിക്കും. ആ മേഖല അതും എത്രയുണ്ട്, അതിനും പരിമിതിയുണ്ട്. പക്ഷെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കിട്ടുന്ന ആ അറിവിന്റെ ഒരു ആസ്വാദന മേഖലയല്ലത്. അത് വളരെ വലിയ ആ സ്ഥലത്തെത്തിക്കഴിയുമ്പോഴുള്ള ഒരു അനുഭവം. പോളെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഭാരം നമ്മളുടെ കയ്യിലില്ല. അപ്പൊ ഭാരമില്ലാതെ പോകുന്നതും അതിനെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ വലിയ മേഖലകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നതുമായിട്ടുള്ള അനുഭവം അത് വളരെ വ്യത്യസ്തം. അത് എത്ര മാത്രം നമുക്ക് ഈ ഒരു ജന്മത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞോ അതാണ് അടുത്ത ജന്മത്തിൽ നമ്മളുടെ ബേസിക് ഇൻഫർമേഷനായിട്ട് വരുന്നത്. അങ്ങനെ ഉയർന്നുയർന്നുയർന്നു പോകുമ്പോഴാണ്, എന്നുവെച്ചാൽ ഈ ഓരോ ഇതിനും ഒരു മേഖലയുണ്ട്. ആ മേഖലയാണ് അതിന്റെ ശരീരമായിട്ട്, അതിന്റെ ഒരു പരിമിതി, ആ പരിമിതിയാണ് ശരീരമായിട്ട് കൂട്ടുന്നത് എന്നർത്ഥം. അതുകൊണ്ട് അതാണ് അറിവിലും ഏറിയെറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും. ആ ഉരുവെന്ന് പറഞ്ഞത് അതിന്റെ പരിമിതിയാണ്. അതിനകത്തും അതിന്റെ പുറത്തും നിൽക്കുന്ന ടൂളിനെയാണ് നമ്മൾ ഉപയോഗ. അപ്പോഴും എത്ര ഉയർന്നുയർന്നു എന്നാലും പിന്നെയും അതിന്റെ പുറത്തേക്ക് പോകാനുള്ള ടൂള് നമുക്ക് ഉപയോഗിക്കണം. അപ്പോൾ രണ്ടിലും അപ്ലൈ ചെയ്യാവുന്ന ടൂൾ ഉപയോഗിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.